നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. കൂട്ടത്തിൽ ഒരു ഒറ്റുകാരൻ. ആ ഒറ്റുകാരനെ തൂക്കാൻ എ കെ ജി സെന്ററിലും C M ഓഫീസിലും എന്തിനേറെ ക്ലിഫ് ഹൌസിലും ചാരന്മാരെ ഇറക്കി pinarayi വിജയൻ. കരിമണൽ കമ്പനിയുമായി ബന്ധപ്പെട്ട ഫയലുകളും രേഖകളും ചോരുന്നതിൽ മുഖ്യമന്ത്രി pinarayi വിജയൻ കടുത്ത അതൃപ്തനാണ്. രഹസ്യ നീക്കങ്ങളെല്ലാം മാത്യു കുഴൽനാടൻ അറിയുന്നു. ഇതെങ്ങനെയെന്ന് തലപുകയ്ക്കുകയാണ് മുഖ്യമന്ത്രിയും മകളും. ഉന്നത ഉദ്യോഗസ്ഥർ അറിയാതെ രേഖകൾ ചോരില്ലെന്നാണ് മുഖ്യമന്ത്രിയുടെ നിഗമനം. ഇതോടെ കൂട്ടത്തിലെ ഒറ്റുകാരനെ ഉടനെ കണ്ടെത്താൻ pinarayi ഉത്തരവിട്ടിരിക്കുന്നത്. പാർട്ടിയിൽ പിണറായിക്കെതിരാളികൾ കൂടി വരികയാണ്. വീണയെ സഹായിക്കാൻ പാർട്ടി നിൽക്കേണ്ടതില്ലെന്ന അഭിപ്രായക്കാർ ഏറെയാണ്. പാളയത്തിൽ പടയൊരുങ്ങി നിൽപ്പുണ്ട്. ആരാണ് അച്ഛനും മകൾക്കും പാര വയ്ക്കുന്നതെന്ന് വ്യക്തമല്ല. പക്ഷെ കൂട്ടത്തിൽ നിന്നൊരാൾ അല്ലെങ്കിൽ ഒരു കൂട്ടം ആൾക്കാർ പണിവെക്കുന്നുണ്ട്. കുട്ടനാട്ടിലെ വെള്ളപ്പൊക്കം ഒഴിവാക്കാനെന്ന പേരിൽ തോട്ടപ്പള്ളിയിൽ അനധികൃത കരിമണൽ ഖനനം നടത്തിയത് സി എം ആർ എല്ലിനെ സഹായിക്കാനായിരുന്നെന്ന് Mathew Kuzhalnadan M L A ആരോപിച്ചിരുന്നു. രേഖ സഹിതമായിരുന്നു കുഴൽനാടന്റെ ആരോപണം. മകൾ വീണ വിജയനുമായി ബന്ധപ്പെട്ട അന്വേഷണ ചർച്ചകൾക്കിടെ ഇത്തരം രേഖകൾ പുറത്തുവരുന്നത് സർക്കാരിനെ ഞെട്ടിച്ചിട്ടുണ്ട്. pinarayi വിജയന്റെയും വീണയുടെയും മുഖ്യ ശത്രുവാണ് മാത്യു കുഴൽനാടൻ. അദ്ദേഹത്തിന്റെ പക്കലാണ് തെളിവുകൾ പലതും എത്തുന്നത്. ഇത് വീണയ്ക്ക് കുരുക്കാണ്. വെറും ആരോപണങ്ങളല്ല, തെളിവുകൾ നിരത്തിയാണ് കുഴൽനാടൻ വാദം ഉയർത്തുന്നത്. മാധ്യമങ്ങൾക്ക് മുന്നിൽ കുഴൽനാടൻ കത്തിക്കയറുന്നത് തായ്ക്കണ്ടിയിൽ കുടുംബത്തിന്റെ അസ്ഥിവാരം തോണ്ടുന്നതാണ്. മാത്യു കുഴൽനാടനിലേക്ക് എങ്ങനെ പല തെളിവുകളും എത്തുന്നു എന്നതാണ് മുഖ്യമന്ത്രിയെ ഞെട്ടിച്ചിരിക്കുന്നത്. കുട്ടനാട് വിഷയവുമായി ബന്ധപ്പെട്ട പല തെളിവുകളും മാത്യു കുഴൽനാടന്റെ പക്കലുണ്ട്. സി എം ആർ എല്ലിനെ സഹായിക്കാനായി pinarayi വിജയനും മകളും ചേർന്ന് നടത്തിയ പല ഇടപാടുകളുടെയും രേഖകളാണ് കുഴൽനാടൻ പുറത്തുവിട്ടുകൊണ്ടിരിക്കുന്നത്. രണ്ടായിരത്തി പതിനേഴിൽ എഴുപത്തി അഞ്ച് കോടി രൂപയുടെ നഷ്ടത്തിലായിരുന്ന C M R L നാലു വർഷത്തിനിടെ അൻപത്തിയാറ് കോടിയുടെ ലാഭത്തിൽ എത്തിയത് കരിമണലിൽ നിന്നുള്ള അസംസ്കൃത വസ്തുവായ ഇൽമനൈറ്റ് വളരെ കുറഞ്ഞ വിലയിൽ സർക്കാർ ലഭ്യമാക്കിയത് മൂലമാണ്. ഇതുമൂലം സംസ്ഥാനത്തിനുണ്ടായത് കോടിക്കണക്കിന് രൂപയുടെ നഷ്ടമാണ്. സി എം ആർ എൽ പണം നൽകിയവരുടെ പട്ടികയിലുള്ള പി വി pinarayi വിജയനാണ്. നിസാര വിലയ്ക്ക് ഇൽമനൈറ്റ് ലഭ്യമാക്കിയതിനുള്ള പ്രതിഫലമായാണ് വിജയന് സി എം ആർ എൽ പണം നൽകിയതെന്ന് മാത്യു കുഴൽനാടൻ ആരോപിക്കുന്നു. ഈ ആരോപണത്തിന് കരുത്തു പകർന്ന ഫയൽ എങ്ങനെ കുഴൽനാടന് കിട്ടി എന്നതാണ് നിർണായകം. ഇത് കണ്ടെത്താൻ അനൌദ്യോഗിക അന്വേഷണം നേരത്തെ തന്നെ തുടങ്ങിയിരുന്നു. വൻ നഷ്ടം ഒഴിവാക്കാൻ ഇൽമനൈറ്റ് കേരളത്തിൽ തന്നെ ലഭ്യമാക്കാൻ ആവശ്യപ്പെട്ട് സി എം ആർ എല്ലിലെ സംയുക്ത തൊഴിലാളി യൂണിയൻ രണ്ടായിരത്തി പതിനേഴ് ഫെബ്രുവരി ആറിന് മുഖ്യമന്ത്രിക്ക് നിവേദനം നൽകി. ഉചിത നടപടിക്കായി മാർച്ച് എട്ടിന് മുഖ്യമന്ത്രി ഫയലിൽ കുറിച്ചു. എന്നാൽ സി എം ആർ എല്ലിന്റെ ഉപകമ്പനിയായ കെ ആർ ഇ എം എല്ലിന്റെ പേരിൽ മൈനിംഗ് ലീസ് നൽകുന്നതിൽ സാങ്കേതിക തടസ്സമുണ്ടായി. തുടർന്ന് ചെയർമാൻ എന്ന നിലയിൽ മുഖ്യമന്ത്രി സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ യോഗം വിളിച്ചുവെന്നാണ് കുഴൽനാടന്റെ ആരോപണം. മുഖ്യമന്ത്രിയുടെ ഫയൽ കുറിപ്പടക്കം കുഴൽനാടന്റെ കയ്യിലുണ്ടായിരുന്നു. ഇതെങ്ങനെയെന്നതാണ് മുഖ്യമന്ത്രിയെയും ശിങ്കിടികളെയും ഞെട്ടിച്ചിരിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ മകൾക്ക് മാസം തോറും C M R L പണം നൽകിയത് ഈ ഇടപാടിന് വേണ്ടിയാണെന്ന് വരുത്താനാണ് കുഴൽനാടന്റെ നീക്കം. അതുകൊണ്ട് തന്നെ മുഖ്യമന്ത്രിയെ അഴിമതി കുരുക്കിലേക്ക് തള്ളിവിടുന്നതാകും രേഖകൾ. പണം വാങ്ങിയതിന് തെളിവുണ്ട്. എക്സാലോജിക് സേവനം നൽകിയില്ലെന്ന കണ്ടെത്തലും കേന്ദ്ര ഏജൻസികൾക്കുണ്ട്. ഇത് സാധൂകരിക്കുന്ന തെളിവുകളാണ് സെക്രട്ടേറിയറ്റിൽ നിന്നും ചോർന്നു പോകുന്നത്. ഇതാണ് മുഖ്യമന്ത്രിയെ അസ്വസ്ഥനാക്കുന്നത്. കുഴൽനാടന്റെ ആരോപണങ്ങളിൽ മൗനം തുടർന്നാലും രേഖകൾ കോടതിയിലെത്തിയാൽ എന്ത് സംഭവിക്കുമെന്നത് നിർണായകമാകും. തോട്ടപ്പള്ളി സ്പിൽവേയിലെ കാറ്റാടി മരങ്ങൾ മുറിച്ചു മാറ്റി അവിടുത്തെ ധാതുമണൽ നീക്കം ചെയ്യാൻ നിർദ്ദേശിച്ചതിൽ പോലും കുഴൽനാടൻ ദുരൂഹത ആരോപിക്കുന്നു. കുട്ടനാട്ടിലെ വെള്ളപ്പൊക്കം ഒഴിവാക്കുന്നതിനെന്ന പേരിലായിരുന്നു നടപടി. മണൽ നീക്കം ചെയ്യാൻ കെ എം എം എല്ലിനെയാണ് ചുമതലപ്പെടുത്തിയത്. കെ എം എം എൽ വഴി I R ഇയിലേക്ക് കരിമണലും ഇൽമനൈറ്റ് സി എം ആർ എല്ലിലും എത്തി. മഴക്കാലം വന്ന് മണൽ നഷ്ടപ്പെടാൻ സാധ്യതയുള്ളതിനാൽ അതിനു മുൻപേ മണൽ നീക്കണം എന്നായിരുന്നു ഉത്തരവിൽ പറഞ്ഞത്. വെള്ളപ്പൊക്കം ഒഴിവാക്കി കുട്ടനാടിനെ സംരക്ഷിക്കുകയല്ല, മണലെടുക്കലായിരുന്നു ലക്ഷ്യമെന്ന് വ്യക്തമാണ്. വൻ വിലയിലുള്ള കരിമണൽ ക്യൂബിക് മീറ്ററിന് വെറും നാനൂറ്റി അറുപത്തിനാല് രൂപയ്ക്കാണ് നൽകാൻ തീരുമാനിച്ചത്. ധാതു ഘടകങ്ങളുടെ സാന്നിധ്യം സ്ഥിരീകരിച്ച് കൃത്യമായ വില നിർണ്ണയിക്കാൻ മൈനിങ് ആൻഡ് ജിയോളജി വകുപ്പിനോടും എൻ സി ഇ എസിനോടും ആവശ്യപ്പെട്ടുവെങ്കിലും മറുപടി ലഭിക്കാത്തതിനാലാണ് ഈ തുകയ്ക്ക് നൽകിയതെന്നാണ് സർക്കാർ നിലപാട്. അതോടെ സി എം ആർ എല്ലിന് കുറഞ്ഞ വിലയിൽ ഇൽമനൈറ്റ് ലഭിച്ചു. രണ്ടായിരത്തി പതിനെട്ടിന് ശേഷം സി എം ആർ എല്ലിന്റെ ലാഭം എഴുപത് ശതമാനം വരെ ഉയർന്നു. ഒരു ലോഡ് വെറും മണ്ണിന് നാലായിരം അയ്യായിരം രൂപ വിലയുള്ളപ്പോഴാണ് വലിയ മൂല്യമുള്ള കരിമണൽ നിസാര തുകയ്ക്ക് നൽകിയത്. അൻപത് ലക്ഷം ടൺ മണൽ ഖനനം ചെയ്തുവെന്നാണ് വിലയിരുത്തലെന്നും കുഴൽനാടൻ പറയുന്നു. ഇൽമനൈറ്റ് ലഭ്യമാക്കാൻ മുഖ്യമന്ത്രിയുടെ ഇടപെടൽ തേടി രണ്ടായിരത്തി പതിനേഴിൽ മുഖ്യമന്ത്രിക്ക് സി എം ആർ എൽ നിവേദനം സമർപ്പിച്ചതായി കുഴൽനാടൻ പറഞ്ഞു. ഇൽമനൈറ്റ് സംസ്ഥാനത്ത് തന്നെ ലഭിക്കാൻ കഴിയുന്ന സാഹചര്യം ഒരുക്കണമെന്ന് ആവശ്യമുന്നയിച്ച് മെമ്മോറാണ്ടം നൽകുകയായിരുന്നു. ഈ മെമ്മോറാണ്ടം സ്വീകരിച്ച് ആവശ്യമായ നടപടികൾക്കായി മുഖ്യമന്ത്രി തന്നെ ഫയലിൽ ഒപ്പുവെച്ച് മുന്നോട്ടുള്ള നടപടികൾ ആരംഭിച്ചു. രണ്ടായിരത്തി പതിനേഴിൽ എഴുപത്തിയഞ്ച് കോടിയുടെ നഷ്ടക്കണക്ക് നിരത്തിയ സി എം ആർ എൽ മുഖ്യമന്ത്രിയുടെ ഇടപെടലിൽ നാലു വർഷത്തിനിടെ അൻപത്തിയാറ് കോടിയുടെ ലാഭത്തിൽ എത്തിയെന്നും കുഴൽനാടൻ ആരോപിക്കുന്നുണ്ട്. രണ്ടായിരത്തി പതിനെട്ട് ഒക്ടോബർ ഇരുപത്തിയേഴിന് ജില്ലാ ദുരന്ത നിവാരണ സമിതി അധ്യക്ഷൻ എന്ന നിലയിൽ ആലപ്പുഴ ജില്ലാ കളക്ടർ ഇറക്കിയ ഉത്തരവിലാണ് തോട്ടപ്പള്ളി പൊഴിമുഖത്ത് ഖനനം നടത്താൻ ഉത്തരവാകുന്നത്. കുട്ടനാട്ടിലെ വെള്ളപ്പൊക്കം നിയന്ത്രിക്കാനുള്ള നടപടി എന്ന നിലയിലാണ് ഇത് അവതരിപ്പിക്കപ്പെട്ടത്. മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിലെടുത്ത തീരുമാനമെന്നാണ് ഇതിനെക്കുറിച്ച് പറഞ്ഞതെന്നും കുഴൽനാടൻ പറയുന്നു. ഇതിൽ നിന്നും മുഖ്യമന്ത്രി സി എം ആർ എല്ലിന് നൽകിയ സേവനങ്ങൾ എത്രത്തോളം വലുതാണെന്ന് വ്യക്തമാണെന്നും കുഴൽനാടൻ ചൂണ്ടിക്കാണിക്കുന്നു. കുഴൽനാടന്റെ വെളിപ്പെടുത്തലുകൾ സർക്കാരിന് കനത്ത തിരിച്ചടിയാണ്. ഈ തിരഞ്ഞെടുപ്പിൽ ഈ കാര്യങ്ങളെല്ലാം സി പി എമ്മിനെ തിരിഞ്ഞുകൊത്തുമെന്നതിൽ സംശയമില്ല. എന്തായാലും വീണയ്ക്ക് നേരെ ആരോപണങ്ങളുമായി കളം നിറയുകയാണ് മാത്യു കുഴൽനാടൻ. വെറും ആരോപണങ്ങളല്ല, തെളിവുകൾ സഹിതമാണ് കുഴൽനാടൻ പുറത്തുവിടുന്നത്. ഈ രേഖകളും തെളിവുകളും കുഴൽനാടൻ എവിടെ നിന്ന് ലഭിക്കുന്നു എന്നതാണ് മുഖ്യമന്ത്രിയെ വിറളി പിടിപ്പിക്കുന്നത്. News desk Malayalivartha Inside.